ദേശീയപാതയിലെ നിർമ്മാണ വിലക്കിനെതിരെ ഹൈവേ സംരക്ഷണ സമിതി നടത്തിയ ലോങ് മാർച്ചും സമ്മേളനവും വനംവകുപ്പിനെതിരെയുള്ള ജനരോഷം പ്രകടമാക്കുന്നതായിരുന്നു. നേര്യമംഗലത്ത് വെച്ച് നേരിയ സംഘർഷാവസ്ഥയുണ്ടായി. സമരത്തിന്റെ ഭാഗമായി ദേവികുളം താലൂക്കിൽ ഹർത്താലും ആചരിച്ചു.
നേര്യമംഗലം വാളറ റോഡിന്റെ നവീകരണം തടസ്സപ്പെടുത്തുന്ന വനം വകുപ്പിനെതിരെ ഹൈവേ സംരക്ഷണ സമിതിയുടെ ലോങ് മാർച്ച് മൂന്നാം മൈലിൽ നിന്നുമാണ് ആരംഭിച്ചത്. ഫാദർ മത്തായി, ഫാദർ എൽദോസ് പുളിഞ്ചോട്ടിൽ, ഇമാം ഹാഫിസ് മുഹമ്മദ് അർഷാദി എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. മാർച്ച് നേര്യമംഗലത്ത് എത്തിയപ്പോൾ പോലീസുമായി നേരിയ സംഘർഷാവസ്ഥയുണ്ടായി.
ഈ സമരത്തിൽ ഒട്ടേറെ ഒട്ടേറെ ആളുകൾക്കിടയിൽ നിന്ന് വളരെയേറെ മാനസിക സമ്മർദ്ദം ആ, അനുഭവിച്ചുകൊണ്ട് ഈ സ- ഈ സംഘത്തെ നയിക്കുന്ന ശ്രീമാൻ പി എം ബേബിയെ ഞാൻ ഹാർദവമായി ഈ വേദിയിൽ സ്വാഗതം ചെയ്യുകയാണ്. മറ്റൊന്ന്, ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായിട്ട് കോതമംഗലം രൂപതയുടെ ആ, വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലക്കണ്ടത്തിൽ
സമ്മേളനം ഫാദർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. പി എം ബേബി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സിജുമോൻ ഫ്രാൻസിസ് മുഖ്യപ്രഭാഷണം നടത്തി. Father Mathew Kattiparambil, Dijo Kappan, K K Rajan, advocate Binoy Sebastian, Dias Pullan, M J Jacob, Josekutty Ozhukayil, A K Mani, K H Ali, A D Johnson, Razak Chooraveli തുടങ്ങിയവർ പ്രസംഗിച്ചു.
കത്തോലിക്ക സഭയായാലും യാക്കോബായ സഭയായാലും ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും നാടിന്റെ നന്മയ്ക്ക് വേണ്ടി തോൾ തോളോട് ചേർന്നുകൊണ്ട് നീതിക്ക് വേണ്ടി പൊരുതണം, ന്യായത്തിന് വേണ്ടി പൊരുതണം. ഈ റോഡ് തുറന്നു കിട്ടണം. ഈ റോഡിന്റെ ഇനിയുള്ള പണി പണികൾ നടക്കത്തക്ക വിധത്തിൽ ഗവൺമെന്റ് ഇടപെടണം. ഗവൺമെന്റ് കണ്ണടച്ചിരിക്കാൻ പറ്റില്ല. എല്ലാ എന്റെ രാഷ്ട്രീയ സുഹൃത്തുക്കൾ എല്ലാവരും കൂടിയുണ്ട്, നമ്മളൊക്കെ അറിയുന്നവരാണ് എല്ലാവരും. വ്യക്തികളോടും പ്രസ്ഥാനങ്ങളോടുള്ള എതിർപ്പ് കണ്ണു തുറക്കണമെന്നാണ് പറയാനുള്ളത്. ഞങ്ങൾക്ക് എതിർപ്പ് ആരോടും ഇല്ല. കണ്ണു തുറക്കണം, യാഥാർത്ഥ്യം കാണണം. ഇവിടെ പുറമ്പോക്കായി പ്രഖ്യാപിക്കപ്പെട്ട ഭൂമി ഒരു കാരണവശാലും വനമാക്കാൻ പാടില്ല. റോഡിന്റെ അപ്പുറം ഇപ്പുറയും ഗ- മൂന്നര റോഡ് ഭൂമിയെ ഉള്ളതെന്നൊക്കെ അറിയാം. വനഭൂമിയും റവന്യൂ ഭൂമിയും പുറമ്പോക്ക് ഭൂമിയും. പുറമ്പോക്ക് ഭൂമി അത് റോഡിനും പുഴയ്ക്കുമൊക്കെ ഭാഗമായിട്ടുള്ളതാണ്. അവിടെ ടാർ ചെയ്യാനായിട്ടും കാന ഉണ്ടാക്കാനായിട്ടും സുരക്ഷാ ഭിത്തി ഉണ്ടാക്കാനായിട്ടും ഒക്കെ ഇടം കിട്ടത്തക്ക വിധത്തിലാണ് നൂറടി അത് പുറമ്പോക്ക് കൂടിയായിട്ട് ഇട്ടിരുന്നത്.
G T V news, Neriamangalam.